ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് നാൾ മുന്നേ ഞാൻ പ്ലാന്റ് ഹണ്ടിങ്ങിന് പോയിരുന്നു. കലേഡിയം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ അങ്ങനെ പ്ലാന്റ് ഹണ്ടിങ്ങിന് പോയിട്ട് ഞാൻ കൊണ്ടുവന്നൊരു പ്ലാന്റാണ് ഈ കാണുന്ന കോപ്പർ കലേഡിയം. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് സംസാരിച്ച് നിന്നതാട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവർ അവരെ ഗാർഡനൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യായിരുന്നു. അതായത് കുറേ പഴയ പ്ലാന്റുകളും പിന്നെ ചീഞ്ഞു പോയിട്ടുള്ള കുറേ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അവരെ ഗാർഡനൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ പ്ലാന്റ്സ് അവരിങ്ങനെ കളയാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഞാനിത് എടുത്തോട്ടേന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ രണ്ടാഴ്ചയായി ഞങ്ങളിത് കളഞ്ഞിട്ട്, ഇനിയിപ്പോൾ അത് എടുത്തു കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, നല്ല വെയിലും അല്ലേ, അപ്പോൾ നന്നായിട്ട് ഉണങ്ങി പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, നല്ല പ്ലാന്റ്സ് ഉണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ അത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അതിൽ നിന്ന് തന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് പ്ലാന്റ്സ് അതിൽ നിന്ന് ഒരു കവറിലാക്കിയിട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാൻ കൊണ്ടുവന്നപ്പോൾ കാണുന്ന പ്ലാന്റിൻ്റെ അവസ്ഥയാണിത്. അതിൻ്റെ ലീവ്സൊക്കെ കുറേ ഇങ്ങനെ വാടി പോയിട്ടുണ്ട്, പിന്നെ കുറേയൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നല്ല പ്ലാന്റ്സ് ആക്കിയിട്ട് ഇതിനെ എങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് ഇനി കാണാൻ പോണത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ അവസ്ഥ. ഞാൻ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഈ ഒരു പരുവത്തിലായിരുന്നു പ്ലാന്റ്സ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ ചീഞ്ഞു പോയതും വാടിയതായിട്ടുള്ള ലീവ്സൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന പ്ലാന്റ്സ് ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ കേടായ ലീവ്സൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിലുള്ളൊരു പോട്ടിംഗ് മിക്സൊക്കെ റെഡിയാക്കി. എന്നിട്ട് കുറച്ച് പുതിയ പോട്ടുകളൊക്കെ വാങ്ങിയിട്ട് ഞാനതിൽ റീപ്ലാന്റ് ചെയ്ത് കൊടുത്തു കേട്ടോ നമ്മൾ കൊണ്ടുവന്ന ആ ചെടികൾ. അങ്ങനെ ഒരു ഏഴ് ഷൂട്ടാണ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഗ്രോ ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആദ്യത്തെ പോട്ടിൽ രണ്ട് ഷൂട്ട്, രണ്ടാമത്തെ പോട്ടിൽ രണ്ട് ഷൂട്ട്, മൂന്നാമത്തെ പോട്ടിൽ ഒരു ഷൂട്ടും പിന്നെ ലാസ്റ്റ് പോട്ടിൽ രണ്ട് ഷൂട്ടും, അങ്ങനെ ഏഴ് ഷൂട്ട് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഗ്രോ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പ്ലാന്റ്സിനോട് ക്രേസ് ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ചലഞ്ചിങ് ആയിട്ട് ഇതുപോലെ കേടായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു റിസ്കി കണ്ടീഷനിൽ ഇനി ഒരിക്കലും അതിൽ നിന്നൊരു പ്ലാന്റിനെ നമുക്ക് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷനിലൊക്കെയുള്ള പ്ലാന്റിനെ നിങ്ങളിതുപോലെ നല്ല പോട്ടിംഗ് മിക്സൊക്കെ കൊടുത്ത് നല്ല കെയർ കൊടുത്ത് വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഏഴ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഗ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. കാരണം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടുക. അപ്പോൾ നമ്മുടെ ചാനലിലിടുന്ന പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അപ്പാപ്പം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.